മഹാരാജ ഗോൾഡൻ ഡയമണ്ട്സ് ടോൾ ജംഗ്ഷൻ ഇടപ്പള്ളി ി പള്ളുരുത്തിറടി എട്ടാഞ്ചേരി മട്ടാഞ്ചേരിയിൽ ബുൾഡോഗുകൾ മൂന്ന് മണിക്കൂറോളം പരിഭ്രാന്തി പരത്തി മട്ടാഞ്ചേരി ഈരവേലി മൂന്നാം ഡിവിഷനിലാണ് രാവിലെ ഏഴ് മണി മുതൽ മൂന്ന് മണിക്കൂർ നേരം ബുൾഡോഗുകൾ പരിഭ്രാന്തി പരത്തിയത് ഉടമകൾ അറിയാതെ പുറത്തേക്കെത്തിയതാണ് ഈ ബുൾഡോഗുകൾ രാവിലെ ഹോള് വിളിച്ച് പറഞ്ഞപ്പോള് അവിടെ സിറ്റ് ഔട്ടിക്ക് കിടക്കണം അതോടുകൂടെ ഞങ്ങടെ ഡോറടച്ച് അകത്ത് ഇരുന്ന് പിന്നെ വാതില് തുറന്ന് ഉപ്പ ജനന്റെ ഉള്ളി കൂടെ ഒരു വടിയുടെ എറിഞ്ഞോടുകൂടെ അകത്തെ ഹോളിലെ ജനലിന്റെ വടി എറിഞ്ഞോടുകൂടെ പട്ടി ഓടി മുറ്റത്തോട്ട് ഇറങ്ങി ഇറങ്ങി അവിടെ നിന്ന് പിന്നെ ഞങ്ങൾക്ക് ഒന്നിനു പറ്റുള്ള അകത്ത് പുറത്തോട്ടല്ല പിന്നെ വാതില് അടച്ച് പിന്നെ അതുകൂടെ ഗേറ്റ് ഒന്ന് അടക്കാൻ വേണ്ടി പുറത്തോട്ട് ഇറങ്ങിയപ്പോൾ ഗേറ്റ് അടക്കാൻ ചെന്നപ്പോ എന്നെ ഓട്ടിച്ചിട്ട് ുൾഡോഗുകൾ വീടുകളിൽ കയറാൻ ശ്രമിച്ചെങ്കിലും പലരും വാതിലുകൾ അടക്കുകയായിരുന്നു വയോധിക രണ്ടുപേരുടെ മേലോട്ട് ബുൾഡോഗുകൾ ചാടിക്കയറാൻ ശ്രമിച്ചെങ്കിലും ഇവർ തലനാരിയേക്ക് രക്ഷപ്പെടുകയായിരുന്നു കൗൺസിലറുടെ ഓഫീസിനകത്തേക്ക് കയറാനുള്ള ശ്രമവും വാതിലടച്ചത് കൊണ്ട് ഇല്ലാതായി പിന്നീട് കൌൺസിലർ പി എം ഇസ്മുദ്ദീൻ പോലീസിനെ വിവരമറിയിക്കുകയും പോലീസും ഉടമകളും എത്തി നായകളെ കൊണ്ടുപോകുകയുമായിരുന്നു ന്യൂസ് ബ്യൂറോ മട്ടാഞ്ചേരി